മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയേറെ നാളുകളായി വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സ്റ്റെബിൻ ജേക്കബ്. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അധികമൊന്നും പേഴ്സണൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്ത താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് താൻ നേരിട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ്. പലരും ഇത് നേരിട്ടേക്കാം, പക്ഷേ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട് പല അബദ്ധങ്ങളും സംഭവിച്ചേക്കാം. ഇതാണ് നടൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. താരത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വായിക്കുമ്പോൾ തന്നെ തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് എല്ലാവരോടും പറയാൻ ഇപ്പോൾ താൻ വെമ്പുകയാണ് എന്ന് പറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് അദ്ദേഹം ഇത് പങ്കുവച്ചത്. പെട്രോൾ പമ്പിലെ കട്ട് ഓഫ് തട്ടിപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെപ്പറ്റി പലർക്കും അറിയാമായിരിക്കും, പക്ഷേ ഇപ്പോഴും ഇത് നടക്കുന്നുണ്ട്. പല പെട്രോൾ പമ്പിലും ഇത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ പോകരുത് എന്ന് എടുത്തു പറയുകയാണ്. അറിയാതെ പോയ 13 രൂപ എന്നാണ് അദ്ദേഹം ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു ക്യാപ്ഷൻ. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങിന് പോകും വഴി പേയാടിനടുത്ത് ഇന്ത്യൻ ഓയിലിൻ്റെ ശാസ്ത ഫ്യൂവൽസിൽ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. പമ്പ് ജീവനക്കാരൻ മീറ്ററിൽ 500 സെറ്റ് ചെയ്തു. പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതുകൊണ്ടാകാം 487-ന് നിർത്തി. ടാങ്ക് അടയ്ക്കുന്ന ശബ്ദം കേട്ട് നോക്കിയത് കൊണ്ട് ബാക്കി 13 രൂപ എനിക്ക് പോയി കിട്ടിയില്ല. ചോദിച്ചപ്പോഴുള്ള ന്യായീകരണം കട്ട് ഓഫ് ആയി എന്നാണ്. 500-ന് സെറ്റ് ചെയ്താൽ മുഴുവൻ ഇന്ധനവും ടാങ്കിൽ എത്തിയെന്ന് ഉറപ്പാക്കാതെ നോസിൽ മാറ്റുന്നത് എന്ത് മര്യാദയാണ്? ഇതൊരു തട്ടിപ്പല്ലെങ്കിൽ പിന്നെന്താണ്? രാവിലെ ലൊക്കേഷനിൽ എത്തേണ്ടതുകൊണ്ട് കൂടുതൽ വഴക്കിന് നിൽക്കാതെ അങ്ങേരുടെ സോറിയും ബാക്കി പെട്രോളും വാങ്ങിപ്പോന്നു. ശ്രദ്ധിക്കുക, ഇന്ധനം നിറയ്ക്കുമ്പോൾ മൊബൈലിൽ ശ്രദ്ധിച്ച് ഇരിക്കുന്നവർ സൂക്ഷിക്കുക. മീറ്റർ 0 മുതൽ നിങ്ങൾ കൊടുത്ത തുക വരെ എത്തിയെന്ന് ഉറപ്പായ ശേഷം മാത്രം വാഹനം എടുക്കുക. ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനെ ടാഗ് ചെയ്തുകൊണ്ട് എത്തിയിട്ടുണ്ട്. ഇതിന് താഴെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഓയിലും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടായതിനെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം വിഷമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യം ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ പെട്രോൾ പമ്പിനെയും കോൺടാക്റ്റ് നമ്പറിനെയും ഇതിന് കൂടി ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി ഇഷ്യൂ പ്രോംപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ട്ണർ കോഡ് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റാണ്. പുറത്തൊരാൾക്ക് കൊടുത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവരുടെ പേരറിയാനും കൃത്യമായ കോൺടാക്ട് ഡീറ്റെയിൽസ് അറിയാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങേക്ക് കഴിയുമെങ്കിൽ അവരുടെ ലൊക്കേഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ കൂടി പങ്കുവയ്ക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്ത ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ സീരിയലിനെ കുറിച്ചായിരുന്നു. മനോരമയിലെ മണിമുത്തിലും സീ കേരളത്തിലെ ചെമ്പരത്തി സീരിയലിലെ ആനന്ദായും സീ കേരളത്തിലെ തന്നെ മധുര നൊമ്പരക്കാറ്റിലും സീ കേരളത്തിലെ തന്നെ സുഭദ്രയിൽ മനവേന്ദ്രനായുമൊക്കെ എത്തിയ താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾ പങ്കുവച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമായി നിൽക്കാറാണ് പതിവ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.